അസ്സലാമു അലൈക്കും. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇസ്ലാമിക് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ടാവും. ആ ഓപ്ഷനുകൾ ഉത്തരം ഇതിൽ തന്നെ നമ്മൾ പറയും. പക്ഷേ അതിലെത്ര ഉത്തരം നിങ്ങൾക്ക് അറിയാമായിരുന്നുവെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. ക്ഷമാശീലർക്ക് മാതൃകയായി പറയപ്പെടുന്ന നബി ആരാണ്? ക്ഷമാശീലർക്ക് മാതൃകയായി പറയപ്പെടുന്ന നബി ആരാണ്? 1 അയ്യൂബ് അലൈഹിസ്സലാം, 2 ദാവൂദ് അലൈഹിസ്സലാം, 3 ഇബ്രാഹിം അലൈഹിസ്സലാം, 4 മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വപ്നവ്യാഖ്യാനം പറയാൻ കഴിവുള്ള പ്രവാചകൻ ആരാണ്? സ്വപ്നവ്യാഖ്യാനം പറയാൻ കഴിവുള്ള പ്രവാചകൻ ആരാണ്? ഇദ്രീസ് അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം, യൂസുഫ് അലൈഹിസ്സലാം, നൂഹ് അലൈഹിസ്സലാം. രണ്ട് ബിസ്മിയുള്ള സൂറത്ത് ഏതാണ്? രണ്ട് ബിസ്മിയുള്ള സൂറത്ത് ഏതാണ്? സൂറത്തുൻ നംല്, സൂറത്തുൽ അൻആം, സൂറത്തുൽ ബഖറ, സൂറത്തുൽ വാഖിഅ. ഖുർആൻ അവതരണം എത്ര വർഷം കൊണ്ടാണ് പൂർത്തിയായത്? 24, 23, 28, 22. നൂഹ് നബിയുടെ അലൈഹിസ്സലാം പ്രബോധന കാലം എത്ര? 957, 950, 955, 959. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.